മാന്യ സദസ്സിനെ വന്ദനം. എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? എന്നാൽ ഞാനൊരു കഥ പറഞ്ഞു തരാം കേട്ടോ. കഥയുടെ പേരാണ് മാലാഖ കുഞ്ഞിന്റെ സ്വർഗ്ഗയാത്ര. നിറയെ മുന്തിരിവള്ളികളും തണ്ണിമത്തൻ ചെടികളുമുള്ള ഒരു സുന്ദരമായ ഗ്രാമം. അവിടെ ഒരു കൊച്ചു വീട്ടിൽ നക്ഷത്ര കണ്ണുള്ള ഒരു സുന്ദരി കുട്ടി ജനിച്ചു. അപ്പ അവളെ ഹിന്ദു റജബ് എന്നാണ് വിളിച്ചിരുന്നത്. വെള്ളക്കല്ല് പോലുള്ള അവളുടെ കണ്ണുകളും കൊഞ്ചി കൊഞ്ചിയുള്ള അവളുടെ സംസാരവും എല്ലാവർക്കും എന്ത് ഇഷ്ടമായിരുന്നെന്നോ. വീടിന് സമീപത്തുള്ള മുതുമുത്തശ്ശിയായ ഉങ്ങുമരത്തിന്റെ ചുവട്ടിലായിരുന്നു ഹിന്ദാജബും അവളുടെ കൂട്ടുകാർ ഓടി കളിച്ചിരുന്നത്. മുത്തശ്ശിയുടെ ചില്ലകളിൽ അവർ ഊഞ്ഞാലാടി ക്ഷീണിക്കുമ്പോൾ മുന്തിരി പറിക്കാൻ തോട്ടത്തിലേക്ക് ഓടും. അവിടെ നിന്ന് വിശപ്പും ദാഹവും അകറ്റി അവർ വീണ്ടും കളിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ ചന്തമുള്ളൊരു കാഴ്ച കണ്ടു. എന്താന്നറിയോ? മുത്തശ്ശിയുടെ ചില്ലകളിൽ ഒരു വിരുന്നുകാരി കൂടിട്ടിരിക്കുന്നു. നീലക്കുപ്പായക്കാരി സൂര്യപക്ഷി. അവളുടെ മയിൽപ്പീലി പോലുള്ള ഉടുപ്പ് കണ്ടിട്ട് ഹിന്ദുജപ്പിന് കൊതിയായി. അപ്പ, എനിക്കും വേണം സൂര്യപക്ഷിയെ പോലുള്ള മയിൽപ്പീലി പോലുള്ള ഉടുപ്പ്. അത് പറഞ്ഞപ്പോൾ അപ്പ അവൾക്കും സൂര്യപക്ഷിയെ പോലുള്ള മയിൽപ്പീലി പോലുള്ള ഉടുപ്പ് വാങ്ങിക്കൊടുത്തു. നീല ഉടുപ്പിട്ട് അവൾ കുണുങ്ങി കുണുങ്ങി നടന്നു. മുത്തശ്ശിയുടെ ചില്ലകളിൽ നിന്നു സൂര്യപക്ഷി അസൂയപ്പെട്ടു. ങ്ങേ, ഒരു സുന്ദരി പെണ്ണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ചങ്ങാതിമാരായി. മുന്തിരിപ്പഴവും തണ്ണിമത്തനും പങ്കുവച്ചു. എന്നും രാവിലെ സൂര്യപക്ഷി ഹിന്ദുജബിനെ പാടി ഉണർത്തും. കുഞ്ഞജബേ, ഹിന്ദുജബേ, നീലപ്പട്ടുടുത്ത് കളിക്കാൻ വായോ. അവൾ തുള്ളിച്ചാടി എഴുന്നേൽക്കും. എന്ത് രസമായിരുന്നെന്നോ. ഠും! അവൾ ഞെട്ടി ഉണർന്നു. അപ്പ, എന്താണത്? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് ചെകുത്താന്മാർ വെടിവെക്കുന്നതാ. അപ്പയും അമ്മയും അവളെ ചേർത്ത് പിടിച്ചു. അപ്പ, അവൾ നമ്മളെ കൊല്ലുമോ? അവളെന്റെ സൂര്യപക്ഷിയെ കൊല്ലുമോ? അവൾ തേങ്ങി. സൂര്യപക്ഷിക്ക് പറക്കാനറിയാലോ. അവൾ വെടിവെക്കാതെ പാറി പോയിക്കോളും രജബേ, നീ പേടിക്കണ്ട കേട്ടോ. അവൾ വീടിറങ്ങി. ഒരു മുന്തിരിക്കൊല ചുണ്ടിൽ കുത്തിപ്പിടിച്ച് എവിടുന്നെങ്കിലും തന്റെ ചങ്ങാതി പാറി വന്ന് അവളുടെ തോളത്തിരിക്കുമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ ഒരു നീലത്തുള്ളി പോലെ അവൾ എവിടെയും കണ്ടില്ല. അവൾ സങ്കടത്തോടെ ചെറിയമ്മയുടെ കൂടെ കാറിൽ കയറി. ചെകുത്താന്മാരുടെ കണ്ണിൽ പെടാതെ അവർ മെല്ലെ പോവുകയായിരുന്നു. അങ്ങനെ അവർ ടിങ് ടാങ്ങിന്റെ മുന്നിൽ ചെന്നു പെട്ടു. വെടിയുണ്ടകൾ കാത്തുലച്ചു വരുന്നത് കണ്ടിട്ട് ഹിന്ദുജബിന് പേടിയായി. അവൾ സീറ്റിനടിയിലേക്ക് ഒളിച്ചു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു നോക്കി. എന്റെ കൂട്ടുകാരെ! റജബ് ഞെട്ടിപ്പോയി. ചെറിയമ്മയും ചെറിയപ്പനും കുഞ്ഞുങ്ങളുമെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. ചെറിയമ്മയുടെ ഫോണെടുത്ത് അവൾ പോലീസിനെ വിളിച്ചു. പോലീസ് അവളുടെ പേടി മാറ്റാൻ നോക്കി. പക്ഷെ എങ്ങനെയാ റജബിന്റെ പേടി മാറുക? എല്ലാവരും മരിച്ചു കിടക്കുക, കാലാകെ ചോരയാ. എനിക്ക് എൻ്റെ ഉമ്മയോട് വർത്തമാനം പറയണം, അവൾ ഫോണിലൂടെ പറഞ്ഞു. പോലീസുകാർ ഉമ്മയ്ക്ക് ഫോൺ നൽകി. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമേ, എന്നെ ഇവിടുന്ന് കൊണ്ടുപോ, എനിക്ക് പേടിയാവുന്നു. അവളുടെ ഉമ്മ അവളുടെ കരച്ചിലകറ്റാൻ നോക്കി. പക്ഷെ എങ്ങനെയാ റജബിന്റെ പേടി മാറുക? എല്ലാവരും മരിച്ചു കിടക്കുക, കാലാകെ ചോരയാ. ഠും ശബ്ദം കേട്ടപ്പോൾ റജബ് അമ്മയോട് മിണ്ടാതെയായി. നക്ഷത്രക്കണ്ണുള്ള മാലാഖയും സ്വർഗത്തിലേക്ക് യാത്ര. സ്വർഗത്തിൽ നിന്ന് സൂര്യപക്ഷി ചിറകടിക്കുന്നു. കുഞ്ഞിരച്ചിപ്പീ, ഹിന്ദിരച്ചിപ്പീ, നീ ഇലപ്പെട്ടെടുത്ത് കളിക്കാൻ വായോ. ചെകുത്താന്മാരെ, കുറെ രജപന്മാരെ കൊന്നവരെ, നിങ്ങൾക്ക് മാപ്പില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ നിർത്തുന്നു. നന്ദി, നമസ്കാരം.